വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. സൈനിക നടപടി അവസാനിപ്പിക്കാനെടുത്ത തീരുമാനം പാകിസ്ഥാൻ ആവർത്തിച്ച് ലംഘിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. പാകിസ്ഥാൻ കാര്യങ്ങളെ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യണമെന്നും മിസ്രി. ഗുജറാത്തിലും പഞ്ചാബിലും ഇന്നലെ രാത്രിയും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. വളാഞ്ചേരിയിൽ എട്ടുപേരുടെ നിപ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇന്ന് ലോക മാതൃദിനം. ത്രിരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനലിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. വാർത്തകൾ വിശദമായി. ഇന്ത്യയും പാകിസ്ഥാനും അതിർത്തിയിലെ സൈനിക നടപടി അവസാനിപ്പിക്കാനെടുത്ത തീരുമാനം പാകിസ്ഥാൻ ആവർത്തിച്ച് ലംഘിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വെളിപ്പെടുത്തി. പാകിസ്ഥാന്റെ നീക്കത്തിന് ഇന്ത്യൻ സേന തക്ക തിരിച്ചടി നൽകിയതായും അദ്ദേഹം രാത്രി വൈകി ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളെ അറിയിച്ചു. ധാരണാലംഘനത്തെ അതീവ ഗുരുതരമായാണ് ഇന്ത്യ കാണുന്നതെന്ന് മിസ്രി വ്യക്തമാക്കി. ആക്രമണ സാഹചര്യത്തെ ഗൌരവത്തോടെയും ഉത്തരവാദിത്തത്തോടെയും കൈകാര്യം ചെയ്യാനും ഉചിതമായ പരിഹാര നടപടിയെടുക്കാനും പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടതായി വിക്രം മിസ്രി പറഞ്ഞു. പുതിയ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സൈന്യം അതീവ ജാഗ്രത പുലർത്തിവരികയാണ്. നിയന്ത്രണ രേഖയിലെയും രാജ്യാന്തര അതിർത്തിയിലെയും പാകിസ്ഥാന്റെ നീക്കത്തിന് ഉചിതമായ മറുപടി നൽകാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അതിർത്തിയിൽ തുടരുന്ന സൈനിക നടപടി അവസാനിപ്പിക്കാൻ ഇന്നലെ വൈകിട്ട് ഇരു രാജ്യങ്ങളുടെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാരുടെ ചർച്ചയിലാണ് ധാരണയായത്. വെടിനിർത്തൽ തീരുമാനത്തിന് മണിക്കൂറുകൾക്കകം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ലംഘനം ഉണ്ടാവുകയായിരുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിലെ ചീഫ് സെക്രട്ടറിമാരുമായി ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ വീഡിയോ കോൺഫറൻസിംഗിലൂടെ യോഗം ചേർന്നു. ജാഗ്രത പാലിക്കാനും സുരക്ഷാ സജ്ജീകരണങ്ങൾ തുടരാനും ആഭ്യന്തര സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഗുജറാത്തിലെ കച്ച് ഉൾപ്പെടെ അതിർത്തി ജില്ലകളിൽ ഗവൺമെന്റ് കഴിഞ്ഞ രാത്രി ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. വ്യോമാതിർത്തി ലംഘിച്ച് ഒട്ടേറെ ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെന്ന് ഗുജറാത്ത് ഗവൺമെന്റ് അറിയിച്ചു. ബനസ്കന്ത, ദേവഭൂമി ദ്വാരക, ജാംനഗർ, പത്താൻകോട് ജില്ലകളിലും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരുന്നു. വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ ലംഘിച്ചതിനെ തുടർന്ന് പഞ്ചാബിലെ അതിർത്തി ജില്ലകളായ അമൃത്സർ, ഗുരുദാസ്പൂർ, പത്താൻകോട് എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് തുടർന്നു. ഇന്ന് ദേശീയ സാങ്കേതിക ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജസ്ഥാനിലെ പൊഖ്റാനിൽ ഇന്ത്യ നടത്തിയ വിജയകരമായ ആണവ പരീക്ഷണത്തിന്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും മെയ് പതിനൊന്ന് ദേശീയ സാങ്കേതിക ദിനം ആചരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ സാങ്കേതിക വിദ്യയുടെ പങ്ക് വ്യക്തമാക്കാനും ശാസ്ത്ര സാങ്കേതിക താൽപര്യത്തെ പ്രോത്സാഹിപ്പിക്കാനും ദേശീയ സാങ്കേതിക ദിനം ലക്ഷ്യമിടുന്നു.
മൻ കി ബാത് എന്നത് വേറിട്ട ആശയമാണെന്നും ഇതിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റേഡിയോ എന്ന മാധ്യമത്തെ പുനരുജ്ജീവിപ്പിച്ചതായും കേന്ദ്ര സഹമന്ത്രി ചന്ദ്രശേഖർ പെമ്മസാനി അഭിപ്രായപ്പെട്ടു. മൻ കി ബാത് ക്വിസ് മത്സരം നാലാം സീസണിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പെമ്മസാനി. തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികളുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ കൂടിക്കാഴ്ച തുടരുന്നു. ഇന്നലെ സിപിഐഎം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുമായി അദ്ദേഹം ചർച്ച നടത്തി. ബിജെപി അധ്യക്ഷൻ J P Nadda, B S P നേതാവ് മായാവതി തുടങ്ങിയവരുമായി നേരത്തെ കമ്മീഷൻ ചർച്ച നടത്തിയിരുന്നു. കേരള തീരത്ത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഈ മാസം ഇരുപത്തിയേഴോടെ എത്തിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പതിവ് കാലവർഷാരംഭത്തിന് അഞ്ച് ദിവസം നേരത്തെ മഴക്കാലം എത്തുമെന്നാണ് വിലയിരുത്തൽ. കാലവർഷം സാധാരണയിലും കൂടുതലായിരിക്കുമെന്നും ഐഎംഡി കണക്കാക്കുന്നു. മലപ്പുറം വളാഞ്ചേരിയിലെ നിപ ബാധിതയുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട എട്ട് പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതോടെ പരിശോധിച്ച ഇരുപത്തിയഞ്ച് സാമ്പിളുകളിലും വൈറസ് സാന്നിധ്യം കണ്ടെത്തിയില്ല. ഇന്നലെ മുപ്പത്തിയേഴ് പേരെ പുതുതായി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗബാധിതയ്ക്ക് വെള്ളിയാഴ്ചയും ഇന്നലെയും ഓരോ ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി നൽകി. രോഗി ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. രോഗലക്ഷണങ്ങളോടെ ആറുപേരാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ രണ്ടുപേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഇന്നലെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയ വ്യക്തിയെയും ഐസിയുവിലാണ് പ്രവേശിപ്പിച്ചത്. സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ച മറ്റ് അഞ്ചു പേർക്കും വിദഗ്ധ ചികിത്സ നൽകി വരികയാണ്. വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ മലപ്പുറം ജില്ലയിൽ ജോയിന്റ് ഔട്ട്ബ്രേക്ക് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. പനി സർവേയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് വീടുകളിൽ ആരോഗ്യ പ്രവർത്തകർ എത്തിയതായി മന്ത്രി അറിയിച്ചു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ലോക മാതൃദിനം. മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ചയാണ് മാതൃദിനമായി ആചരിക്കുന്നത്. അമ്മമാരുടെ സ്നേഹവും കരുതലും ലോകം നന്ദിയോടെ സ്മരിക്കുന്ന ദിവസം. Desk report.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അമേരിക്കക്കാരിയായ അന്ന ജാർവിസാണ് ആദ്യമായി മാതൃദിനം ആഘോഷിച്ചത്. മദേഴ്സ് ഡേ വർക്ക് ക്ലബ്ബുകൾ സ്ഥാപിച്ച സമാധാന പ്രവർത്തകയായിരുന്ന അമ്മ ആൻ റീവ്സ് ജാർവിസിന് അനുസ്മരിക്കുന്നതിന് വേണ്ടിയാണ് അന്ന ഈ പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളെ വളർത്തുന്നതിലും കുടുംബത്തിനും സമൂഹത്തിനും സ്നേഹവും കരുതലും സംഭാവന ചെയ്യുന്നതിലും അമ്മമാരുടെ പങ്ക് ഈ ദിനം ഓർമ്മിപ്പിക്കുന്നു. അമ്മമാരുടെ കഠിനാധ്വാനവും ത്യാഗവും ദിനാചരണത്തിൽ അനുസ്മരിക്കുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി യുവാക്കളിലെ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് ഉപയോഗം ചെറുക്കാൻ വൈകിട്ട് തിരുവനന്തപുരം വെള്ളയമ്പലം മാനവീയം വീഥിയിൽ ലവ് you മാം എന്ന ലഹരിവിരുദ്ധ പരിപാടി സംഘടിപ്പിക്കും. ലക്ഷക്കണക്കിന് യുവാക്കൾ ലഹരിമരുന്നിൽ നിന്ന് ജീവിതകാലം മുഴുവൻ വിട്ടുനിൽക്കുമെന്ന് അമ്മമാർക്ക് ഉറപ്പു നൽകുന്ന പരിപാടിയാണിത്.
ഏകഭാരതം ശ്രേഷ്ഠഭാരതം എന്ന മഹത്തായ ആശയമാണ് രാജ്യത്തിന്റേതെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. സംസ്കൃത ഭാരതിയുടെ കേരള ഘടകമായ വിശ്വസംസ്കൃത പ്രതിഷ്ഠാൻ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്കൃത ഭാരതി ദേശീയ ജനറൽ സെക്രട്ടറി സത്യാനന്ദ ഭാരതി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പണ്ഡിതരത്ന പുരസ്കാരം പ്രൊഫസർ കെ വി വാസുദേവന് ഗവർണർ സമ്മാനിച്ചു. ചിന്മയ മിഷൻ ആചാര്യൻ സ്വാമി ജിതാത്മാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സപ്ലൈകോ സ്കൂൾ മാർക്കറ്റുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ തിരുവനന്തപുരത്ത് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കും. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും തെരഞ്ഞെടുത്ത സൂപ്പർ മാർക്കറ്റുകളും പീപ്പിൾസ് ബസാറുകളും കേന്ദ്രീകരിച്ച് സ്കൂൾ മാർക്കറ്റുകൾ ആരംഭിക്കും. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ പതിനേഴ് ശതമാനം വരെ വിലക്കുറവിൽ സ്കൂൾ മാർക്കറ്റുകളിൽ ലഭ്യമാക്കും. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ വിക്രമിന്റെ പിതാവ് retired lieutenant colonel P K P Viswanatha Panicker അന്തരിച്ചു. അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സായിരുന്നു. കോഴിക്കോട് പന്നിയങ്കരയിലെ ഫ്ളാറ്റിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെയും ഇന്ത്യ പാക് യുദ്ധങ്ങളിൽ വിശ്വനാഥ പണിക്കർ പങ്കെടുത്തിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. സംസ്കാരം വൈകിട്ട് ഏഴിന് കോഴിക്കോട് മാനാരി ശ്മശാനത്തിൽ നടത്തും. ഇടുക്കി പണിക്കൻകുടി കൊമ്പിടിഞ്ഞാലിന് സമീപം നാലംഗ കുടുംബത്തെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. തെള്ളിപ്പടവിൽ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ മാതാവ് പൊന്നമ്മ എന്നിവരാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവമെന്ന് കരുതുന്നു. വീട് പൂർണ്ണമായി കത്തിയ നിലയിലാണ്. മലപ്പുറം തൃക്കലങ്ങോട് മരത്താണിയിൽ സ്വകാര്യ ബസും കാറും കൂട്ടിയിടിച്ച് റിട്ടയേർഡ് പ്രിൻസിപ്പൽ മരിച്ചു. കാർ ഓടിച്ചിരുന്ന Mannarkkad M E S Kalladi higher secondary school മുൻ പ്രിൻസിപ്പൽ എടപ്പറ്റ വിളയഞ്ചേരി മുഹമ്മദ് റഫീഖാണ് മരിച്ചത്. ത്രിരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. രാവിലെ പത്തിന് കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മഹാരാഷ്ട്ര കുതിപ്പ് തുടരുന്നു. ഇരുപത്തിയേഴ് സ്വർണവും ഇരുപത്തിരണ്ട് വെള്ളിയും ഉൾപ്പെടെ എഴുപത്തിനാല് മെഡലാണ് മഹാരാഷ്ട്ര നേടിയത്. പതിനാല് സ്വർണം ഉൾപ്പെടെ മുപ്പത്തിയൊൻപത് മെഡൽ നേടിയ കർണാടകയാണ് രണ്ടാം സ്ഥാനത്ത്. Kerala Premier League football grand ഫിനാലെയിൽ ഇന്ന് കേരള പോലീസ് മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമിയെ നേരിടും. Kozhikode E M S corporation സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് കിക്ക് ഓഫ്. കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് നീക്കിയതിലൂടെ കേരളത്തിലെ കോൺഗ്രസ് കഴിഞ്ഞ കുറേക്കാലമായി സമുദായ വിരുദ്ധ പാർട്ടിയായി മാറിയെന്ന് ഒരിക്കൽക്കൂടി തെളിയിച്ചിരിക്കുകയാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ആരോപിച്ചു. സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗം തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ലേഖനത്തിലാണ് ആരോപണം. വിദ്യാഭ്യാസ മേഖലയിൽ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ അറിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ പഠനം കൂടുതൽ മെച്ചപ്പെടുമെന്ന് KITE C E O K Anwar Sadath പറഞ്ഞു. കോഴിക്കോട്ട് എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ എ I കാലത്തെ പഠനവും ജോലിയും സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അൻവർ സാദത്ത്. ഇടുക്കി ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിലെ ചിത്രാപൌർണമി ഉത്സവം നാളെ നടത്തും. ഭക്തർക്ക് യാത്രാ സൌകര്യം ലഭ്യമാക്കാൻ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു.
സ്വാതി തിരുനാൾ ജയന്തിയോടനുബന്ധിച്ച് ആകാശവാണിയുടെ കേരള നിലയങ്ങൾ സംയുക്തമായി സംഘടിപ്പിക്കുന്ന സ്വാതി തിരുനാൾ സംഗീതോത്സവത്തിന്റെ ഭാഗമായ സംഗീതാർച്ചന രാവിലെ തിരുവനന്തപുരം കോട്ടയ്ക്കകം ലെവി ഹാളിൽ ആരംഭിക്കും. രാവിലെ ഒൻപത് മുതൽ ആകാശവാണിയുടെ കേരള നിലയങ്ങൾ പരിപാടി തത്സമയം പ്രക്ഷേപണം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. സൈനിക നടപടി അവസാനിപ്പിക്കാനെടുത്ത തീരുമാനം പാകിസ്ഥാൻ ആവർത്തിച്ച് ലംഘിച്ചതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. പാകിസ്ഥാൻ കാര്യങ്ങളെ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യണമെന്നും മിസ്രി. ഗുജറാത്തിലും പഞ്ചാബിലും ഇന്നലെ രാത്രിയും ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തി. വളാഞ്ചേരിയിൽ എട്ടുപേരുടെ നിപ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ്. ഇന്ന് ലോക മാതൃദിനം. ത്രിരാഷ്ട്ര വനിതാ ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഫൈനലിൽ ഇന്ത്യ ഇന്ന് ശ്രീലങ്കയെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.